എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ ചെറിയൊരു യാത്ര, ഇവിടെ നിന്ന് ഏകദേശം ഒരു പത്തോ ഇരുപതോ മിനിറ്റത്തെ ഒരു യാത്രയേ ഉള്ളൂ. ചെറിയൊരു ഫാം ഫാം ഹൗസിലേക്കാണ് നമ്മൾ ഞങ്ങൾ പോകുന്നത്.
അപ്പോൾ ആ ഫാം ഹൗസിൻ്റെ പേരാണ് Ansty farm house.
അവിടെ കൂടുതലും പലതരത്തിലുള്ള ഫ്രൂട്ട്സുകൾ അങ്ങനെ എല്ലാത്തിൻ്റെയും കൂടെയുള്ളൊരു ഫാമിലേക്കാണ് നമ്മൾ പോകുന്നത്.
അവിടെ സ്ട്രോബെറീസ്.
നമ്മൾ ആദ്യമായിട്ടാണ് പോകുന്നത്. പക്ഷേ നമ്മുടെ കൂടെ വേറെ ഫാമിലികൾ വരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഇതിനു മുമ്പ് പോയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ടുള്ള യാത്രയിലാണ്. അപ്പം യു കെ നിരത്തുകളിൽ അപ്പുറം ഇപ്പുറം കാണുന്ന അതിമനോഹരമായ കാഴ്ചകളാണ് നമ്മൾ ഈ കാണുന്നത്. പഴയ മോഡലുള്ള ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെയാണ്. പൊതുവെ റോഡ് വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഒരു രണ്ട് സൈഡും എനിക്ക് തോന്നുന്നത് ഫോറസ്റ്റാണെന്ന് തോന്നുന്നു കേട്ടോ. നല്ല മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. നമ്മൾ ശരിക്കും വണ്ടി ഓടിച്ച് നമ്മളിതിലിങ്ങനെ പോകുമ്പോൾ ഇടയ്ക്ക് ഈ മാനിൻ്റെ ക്രോസിംഗ് ഒക്കെ ഉണ്ടാവും. അത് അതിനുള്ള ബോർഡും കാര്യങ്ങളൊക്കെ ഇവരിവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. മാനുള്ള ഏരിയയിൽ നമ്മൾ സൂക്ഷിച്ച് വണ്ടി ഓടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പം മാനിടിച്ചെന്നോർത്ത് നമുക്കിവിടെ കേസും കാര്യങ്ങളൊന്നും വരില്ല. നമ്മുടെ വണ്ടി ഡാമേജ് ആവും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് വേറെ കേസും കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പം നമ്മൾ ഏകദേശം അങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുണ്ടല്ലേ പഴയ മോഡൽ ഒരു വീടിൻ്റെയൊക്കെ കണ്ടില്ലേ, ഓരോ പുല്ലാണ്, ഓരോ ഓരോ പുല്ല് വെച്ചിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ മേൽക്കൂരയും കാര്യങ്ങളൊക്കെ. ഇപ്പം ഈ കാണുന്നത് എനിക്കൊന്ന് ഗോതമ്പ് പാടങ്ങളാണെന്ന് തോന്നുന്നു കേട്ടോ, നമ്മുടെ ഈ ഈ ഒരു ഭാഗത്തായിട്ടൊക്കെ കാണുന്നത്. നല്ല സീനറിയോട് കൂടി നല്ല അടിപൊളി സ്ഥലങ്ങളാണ് കേട്ടോ. നല്ല വ്യൂ ആണ്. ഇവിടെ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല രസമുണ്ട്. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് മെല്ലെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ ദൂരെയായിട്ട് കാണാം ഒരുപാട് പശുക്കൾ പശുക്കൾ ഒരുപാട് അങ്ങനെ മേഞ്ഞ് നടക്കുകയാണ്. ഫാം ഹൗസ് ആയതുകൊണ്ട് അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. അപ്പം ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് മെല്ലെ ഞങ്ങൾ ഇനിയിപ്പം മെല്ലെ ഇങ്ങോട്ടേക്ക് നീങ്ങുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടേക്ക് പ്രത്യേകിച്ച് എൻട്രി ഫീസൊന്നുമില്ല. നമുക്ക് ഈ ഫാമിലേക്ക് കയറി അവരെ നമുക്ക് അവിടെ നിന്ന് ഓരോ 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 പാ ഓരോ പാത്രങ്ങൾ തരും. നമ്മൾ അതിൻ്റെ അകത്തുനിന്ന് സംഭവങ്ങൾ കളക്ട് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ഹൗസിൻ്റെ ഉള്ളിൽ പോയിട്ട് നമ്മളത് എത്ര എമൗണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ അതിനുള്ള പൈസ കൊടുത്തിട്ട് നമുക്ക് സാധനം എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആസ്തി ഫാം. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. അപ്പോൾ ഈ കാണുന്നതാണ് മൊത്തം നമ്മുടെ strawberry തോട്ടം. ആഹാ, ഓരോ നമ്പർ ഇട്ട് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ അവർ നമ്മളോട് പറയും ഇന്ന നമ്പറിൽ പോയി പറിച്ചോളാൻ പറയും. അങ്ങനെ അവർ പറയുന്നതനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ പാത്രങ്ങളൊക്കെ ആയിട്ട് ഏതാണ്ട് വരുന്നുണ്ട്. അപ്പോൾ പാത്രങ്ങളൊക്കെ നമ്മൾ വാങ്ങി ഇനി നമുക്ക് നല്ല ഓരോന്ന് പിക്ക് ചെയ്തെടുക്കാവുന്നതാണ്.
ഇതാണ് അടിപൊളിയായിട്ട് പഴുത്ത് നിൽക്കുന്ന കണ്ടോ, ചിലതൊക്കെ നല്ലപോലെ പഴുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കി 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 പിക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കി വെച്ചേക്കുന്ന സ്റ്റൈലൊക്കെ ഉണ്ടല്ലോ, മുകളിൽ നിന്നൊക്കെ വെള്ളം വരുന്ന രീതിയിലും പ്രത്യേക രീതിയിലാണ് ഇവർ ഡിസൈൻ ചെയ്ത് വെച്ചേക്കുന്നത്. ഇതൊക്കെ ആ ചെറിയൊരു കറുത്ത ഇത് വരുന്നത് ആ വെള്ളത്തിൻ്റെ സെറ്റപ്പൊക്കെയാണ് നനച്ച് കൊടുക്കാനുള്ളത്. കണ്ടല്ലേ, അടിപൊളി strawberry, നല്ല നല്ല strawberry പഴങ്ങൾ അങ്ങനെ പഴുത്ത് നിൽക്കുന്നു.
അവർ നമ്മളെ നന്നായിട്ട് പഴുത്തത് മാത്രമേ പറിക്കാൻ സമ്മതിക്കത്തുള്ളൂ. അതുകൊണ്ട് അവർ പറയുന്ന കൗണ്ടറിൽ നിന്ന് തന്നെ നമ്മൾ പറിക്കണം. അതുകൊണ്ട് നമ്മളോട് പറിക്കാൻ പറഞ്ഞത് ഏതോ നന്നായിട്ട് പഴുത്ത് നിൽക്കുന്ന സ്ഥലത്തു നിന്നാണ് പറിക്കാൻ പറഞ്ഞത്. അവിടെ പോയി പിള്ളേരൊക്കെ പറിക്കുന്നുണ്ടായിരുന്നു. പിന്നെ strawberry മാത്രമല്ല, ഇവിടെ പല പല ഫ്രൂട്ട്സും ഉണ്ട് കേട്ടോ. റാസ്ബെറി, അങ്ങനെ റാസ്ബെറി, ബ്ലൂബെറി, അങ്ങനെ പലതും ഉണ്ട്.
സീനറികളൊക്കെ ഒന്ന് നോക്കുക. അടിപൊളി കിടിലൻ ലൊക്കേഷൻ. അല്ല
അങ്ങനെ എല്ലാവരും strawberry പറിക്കാനുള്ള തിരക്കിലാണ്. ഇതൊക്കെ കണ്ടില്ലേ, നല്ല പഴുത്ത് നിൽക്കുന്ന കേട്ടോ. ഈ ഒരു സെക്ഷൻ നല്ലപോലെ പഴുത്തിട്ടുണ്ട്.
യെസ്,
ഇവരിത് ഉണ്ടാക്കിയേക്കുന്നത് കണ്ടില്ലേ, നമ്മുടെ എച്ച് ഡി പൈപ്പാണ് അങ്ങനെ വളച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെ വെള്ളത്തിൻ്റെ സെറ്റപ്പൊക്കെ ആയിട്ട്. ഇത് ചെറിപ്പഴമാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് ചെറിയുടെ ചെറിയാന്ന് തോന്നുന്നല്ലേ, ചെറിപ്പഴം.
അപ്പോൾ ഇതാണ് ചെറി എന്ന് പറയുന്ന ഒരു പഴമാണ് ഇത്. അന്നേരം ഇതിവിടെ ഒരു സെക്ഷനിൽ ഫുള്ള്.
ഇതോ ഇത് ഇത്
ഇത് റാസ്ബെറി ആണ്.
റാസ്ബെറിയാണോ നോക്കുന്നത്?
അതെ, എന്ന് ഇത് റാസ്ബെറി അതൊരു റെഡ് ഒരു ആയിട്ടുള്ളൊരു പഴമാണ്. അന്നേരം തിന്നുമ്പോൾ ഒരു പുളിയും മധുരമായിട്ട് ഉള്ളതാണ് ഇത്.
നീ അപ്പോൾ പറിച്ചതല്ലേ?
അതെ,
ആ, അവർ പറഞ്ഞിട്ടുണ്ട് തിന്നരുതെന്ന്, തിന്നാ എന്നെ കൊണ്ടുപോകുന്നു.
അന്നേരം ഇതും അതിന് റാസ്ബെറി തന്നെയാണ്. ഇതിൻ്റെ വലിയ രണ്ടായിട്ട് സെക്ഷൻ ഉള്ളത് അതുകൊണ്ടാണ്.
ഇതോ?
ഇത് റാസ്ബെറീൻ്റെ തന്നെ ലൈന്, അതിൻ്റെ സെയിം ഇത് തന്നെ.
ആ,
അത് ഇത് പഴുക്കാത്തയാന്ന് തോന്നുന്നു.
റാസ്ബെറിയാണ് ഈ കാണുന്നത്. റാസ്ബെറി ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടായി.
നിങ്ങളെന്ത് പറിച്ചേ?
ഇത്രയും മതിയോ strawberry? അതെ, ഇങ്ങനെ.
ആ
ആ പഴുത്തേ പറിക്കണ്ട്.
അതാ ആ മുകളില്, ആ ആ മുകളില്.
ആ നല്ല ബ്ലൂ ആയിട്ടുള്ള, ഇത് ഇതുപോലെ ബ്ലൂ ആയിട്ടുള്ള വേണ്ടേ?
ഇതിപ്പോൾ നനയ്ക്കാനുള്ളതാ സെറ്റപ്പ് നോക്കിയതുണ്ടോ? നനയ്ക്കാൻ വേണ്ടിയിട്ടാ വലിയൊരു പൈപ്പിൽ നിന്ന് ചെറിയ രീതിയിൽ കൊണ്ടുവന്നിട്ട് അതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ടേക്കുകയാണ്. അങ്ങനെയാണ് ഇത് നനയ്ക്കുന്നത്. ഇത് ബ്ലൂബെറിയാണ് കേട്ടോ. ബ്ലൂബെറിയുടെ ചോടാണ് ആ കാണുന്നത്. ബ്ലൂബെറി കാച്ച് കിടക്കുന്നു. ഇത് ബ്ലാക്ക് ബെറിയൊക്കെയാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് മൊത്തം നമ്മുടെ എന്താണ് നമ്മുടെ മത്തങ്ങയാണ്. മത്തങ്ങ നട്ടിട്ടുള്ളൂ, അതിൻ്റെ പൂവൊക്കെ ആയി വരുന്നുള്ളൂ. സീസൺ ആയിട്ടുള്ളൂ എന്നൊന്നും നട്ടിട്ടുള്ളൂ. മത്തനാണിപ്പം ഈ കാണുന്നത്. ഇത് യു കെയിൽ കാണുന്ന നെല്ലിക്കയാണ്. ഇവിടെ കിട്ടുന്ന നെല്ലിക്കയാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു. നമ്മൾ പിക്ക് ചെയ്ത സാധനങ്ങളൊക്കെ ആയിട്ട് ഇവരെ ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് വന്നു. നമ്മളന്നിട്ട് ഇവിടെ വന്നിട്ട് അത് നമ്മൾ പറിച്ച സാധനങ്ങളുടെ പൈസ കൊടുത്ത് നമുക്ക് കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ തീർച്ചയായും ഞങ്ങളുടെ ചാനൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.